ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ദേവീ ദർശന മാഹാത്മ്യ കഥകളിൽ ഇന്ന് മനസാദേവിയുടെ തപശക്തി നേടിയ കഥയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസാദേവിയെ പറ്റി വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. കശ്യപന്റെ മാനസപുത്രിയായി പിറന്ന മനസാദേവി പിതാവിന്റെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് ആശ്രമത്തിലിങ്ങനെ വളർന്നു വന്നു. പിന്നീട് പിതാവിന്റെ അനുവാദത്തോടെ ദേവി ശ്രീപരമേശ്വരനെ ഗുരുവായി നേടുന്നതിന് കൈലാസപർവ്വതത്തിലേക്ക് യാത്രയായി. പർവ്വതമൂലത്തിൽ 1000 സംവത്സരം ഏകാഗ്രചിത്തയായി ശ്രീ പരമേശ്വരനെ തന്നെ ധ്യാനിച്ച് കഴിച്ചുകൂട്ടി. ഒടുവിൽ ഭക്തവത്സലനായ ഭഗവാൻ ദേവിക്ക് ദർശനം നൽകി. ദേവിയെ ശിഷ്യയായി സ്വീകരിക്കുകയും ചെയ്തു. മഹാദേവൻ ദേവിക്ക് ദിവ്യജ്ഞാനം ഉപദേശിക്കുകയും ദേവിയെ സാമവേദം പഠിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ദേവിക്ക് അഷ്ടാക്ഷരി എന്ന ശ്രീകൃഷ്ണ മന്ത്രത്തെയും ത്രൈലോക്യമംഗളമെന്ന ശ്രീകൃഷ്ണ കവചത്തെയും ഉപദേശിച്ചു കൊടുത്തു. ഗുരുവിനെ വണങ്ങിയിട്ട് അവിടെ നിന്ന് മനസാദേവി നേരെ പോയത് പുഷ്കരത്തിലേക്കാണ്. അവിടെ എത്തിയിട്ട് ശ്രീകൃഷ്ണ മന്ത്ര കവചാദികൾ ധരിച്ച് കൃഷ്ണനെ തപസ് ചെയ്തു. 3 യുഗകാലങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണ പരമാത്മാവ് പ്രത്യക്ഷനായി ദേവിയെ അനുഗ്രഹിച്ച് വരങ്ങൾ നൽകി. ദേവി ലോകത്തുള്ളവരുടെ പൂജയ്ക്കും ആരാധനയ്ക്കും പാത്രമാവുമെന്നും അവർക്ക് വരം നൽകാൻ ദേവിക്ക് കഴിവുണ്ടാകുമെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിച്ചു. അങ്ങനെ തപശക്തി കൊണ്ട് അനുഗ്രഹ വരദാന സിദ്ധി കൈവരിച്ച മനസാദേവി ഇന്ന് ലോകക്ഷേമത്തിനായി തന്റെ സിദ്ധികളെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ മനസാദേവിയുടെ ആ വിവാഹമാണ്. എല്ലാവർക്കും ആ മഹാദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.